കൽപ്പാന്ത കാലത്തോളം.
നമുക്ക് എന്താ കഴിഞ്ഞാൽ ശ്രീ ഓണത്തിന് ഒന്നാം ദിവസം തൊട്ട് ഒന്നാം വട്ടം മുക്കൂറ്റി, രണ്ടാം വട്ടം തുമ്പ, മൂന്നാം വട്ടം ചെമ്പരത്തി എന്നൊക്കെ പറയുന്ന പോലെ നിരവധി നിരവധി പൂക്കളുടേതായിട്ടുള്ള ഒരു കളമായിരുന്നു പ്രിയപ്പെട്ട വിദ്യാധരൻ മാസ്റ്റർ ഈണങ്ങളോട് നൽകിയത്. പക്ഷേ വിദ്യാധരൻ മാസ്റ്റർ ഈണം പകർന്ന നാടൻ പാട്ടുകൾ, ഗ്രാമീണ ഗാനങ്ങളെ എങ്ങനെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും? പുഞ്ചവയൽ തെരുവിറങ്ങുന്ന തോറ്റം പാട്ട് തുടങ്ങിയ പാട്ടുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് ജീവിതമില്ല. അതേപോലെ തന്നെയാണ് ദൂരദർശന്റെ ആദ്യകാലത്ത് നമ്മുടെ ചിത്രരചിക പാട് ലളിതഗാനങ്ങൾ ഓർമ്മയുണ്ടോ? നമ്മുടെയൊക്കെ കൊച്ചുമക്കൾ ഇപ്പോഴും സ്കൂൾ യൂത്ത് ഫെസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തപ്പും ഈ ഗാനത്തിനായിട്ട്. അളകനന്ദാ തീരം എന്നാരംഭിക്കുന്ന നല്ലൊരു പാട്ട് നമ്മുടെ K Jayakumar IAS അദ്ദേഹമാണ് ഈ നല്ല വരികൾ നമുക്ക് വേണ്ടി ഈ ലളിതഗാനത്തിന് വേണ്ടി എഴുതിയത്. മാഷും ജയകുമാർ സാറും കൂടി ചേർന്നിട്ടാണ് ഈ നല്ല ലളിതഗാനം നമുക്ക് വേണ്ടിയിട്ട് നൽകിയത്.
ചിത്ര ഗംഭീരമായിട്ട് പാടിയ.
കൽപ്പാന്ത കാലത്തോളം.
അളകനന്ദാതീരം അരുണസന്ധ്യാനേരം പൗർണമി പോലെ തെളിയുവതാരോ താപസ കന്യകയോ ഒരാശ്രമ കന്യകയോ. അളകനന്ദാതീരം അരുണസന്ധ്യാനേരം പൗർണമി പോലെ തെളിയുവതാരോ താപസ കന്യകയോ ഒരാശ്രമ കന്യകയോ. പതിവുള്ള പോലെ നീ കുടമുല്ല പോനുള്ളി മാല കൊരുക്കാത്തതെന്തേ? പതിവുള്ള പോലെ നീ കുടമുല്ല പോനുള്ളി മാല കൊരുക്കാത്തതെന്തേ?
ഇതുവരെ പൂക്കാത്ത ചെമ്പകത്തൈക്കു നീ നീരു കൊടുക്കാത്തതെന്തേ? സ്വപ്നരഥമേറിയൊരാൾ വന്നുവോ, പുഷ്പശരമേറ്റു മനം നൊന്തുവോ? അളകനന്ദാതീരം അരുണസന്ധ്യാനേരം പൗർണമി പോലെ തെളിയുവതാരോ താപസ കന്യകയോ, ഒരാശ്രമ കന്യകയോ? അളകനന്ദാതീരം അരുണസന്ധ്യാനേരം പൗർണമി പോലെ തെളിയുവതാരോ താപസ കന്യകയോ, ഒരാശ്രമ കന്യകയോ? Thank you.
കൽപ്പാന്ത കാലത്തോളം.
ഇനിയാണ് നമ്മുടെ നാടൻ പാട്ടുകൾ ഗ്രാമത്തിൻ്റെ ശരിക്കുള്ള മണം ആവാഹിച്ചാണ് മുല്ലനേഴി മാഷ് ഗ്രാമീണ ഗാനങ്ങൾ എന്ന ആൽബം നമുക്ക് വേണ്ടി നൽകിയത്.
കേക്കമരത്തെ മലമേലെ കേൾക്കുന്നൊരു തമരടി, കറുത്തമാനം വെളുപ്പിക്കും കതിരോൻ്റെ ചിറകടി, കേക്കമരത്തെ മലമേലെ, ഇങ്ങനെ തുടങ്ങും ആ മൂപ്പരുടെ പാട്ടുകൾ.
അങ്ങനെ തുടങ്ങുക. അതേപോലെ തന്നെ നമ്മുടെ പുഞ്ചവയൽ വേണോ, കെ കെ മാനത്തെന്നുള്ള പാട്ട് വേണോ, പിന്നെ അതിലെ തന്നെ കുറേ പാട്ടുകൾ.
തെക്കുന്ന് വന്നാലും വടക്കുന്ന് വന്നാലും തെയ്യത്തിന് ചമ്മാന പന്തല്, നക്ഷത്ര പൂമാല മാറില് ചെമ്പരത്തിപ്പൂ കണ്ണില്,
നടക്കുന്ന വന്നാലും ദയ്യത്തിന് ആ
തട്ടകത്തുള്ളവർക്ക് തമ്പ്രാക്കളായവർക്ക് കാട്ടിലും നാട്ടിലും പൊന്ന്, കാടിൻ്റെ മക്കള് വേട്ടപ്പണ്ടങ്ങള് കത്തുന്നൊരുള്ളിൻ്റെ കണ്ണ്. മുല്ലമാരുടെ വരികളെന്ന് പറഞ്ഞാൽ malayalam ത്തിൻ്റെ ഭാസ്കര മാഷ്ക്ക് ശേഷം malayalam ത്തിൻ്റെ തനതായ ശൈലിയിൽ തീരെ സങ്കര ഭാഷയില്ലാതെ തമിഴോ സംസ്കൃതമോ കടന്നു കൂടാതെ എഴുതുന്ന രീതി അത് പറയാതിരിക്കാൻ പറ്റില്ല.
നമ്മൾ കഴിഞ്ഞു പോയ ദിവസം പാടിയ റീന പാടിയ സ്വപ്നം കൊണ്ട് തുലാഭാരം എന്ന പാട്ടില്ലേ, അതേപോലെ തന്നെയാണ് ഈ ഗ്രാമീണ ഗാനങ്ങളിലെ.
മാഷേ, എന്തൊരു പാട്ടാണ് ഇതിൽ. ഒന്നല്ല രണ്ടല്ല 100 പേരിട്ടു ഞാൻ കുന്നല നാടിൻ്റെ കുഞ്ഞു മോൾക്ക്, നിളയെന്ന് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് നിൽക്കുമ്പോൾ തളക്കിലുക്കി കുതിച്ചോടും പെണ്ണ്, തളക്കിലുക്കി കുതിച്ചോടും പെണ്ണ്. ഒരു പാട്ടാ. പേരാരെന്നോമന പേര് വിളിച്ചാരോ പാരാതെ ഓടി അണയും പെണ്ണ്, ഭാരതമേ എന്നുറക്കെ വിളിച്ചാലോ ഭൂമിയെ പച്ച ചൂടിക്കും പെണ്ണ്.
ആ
malayalam ത്തിൽ മനസ്സിലാകാത്ത ഇതിലർത്ഥം അന്വേഷിച്ച് നടക്കേണ്ട ഒരു കാര്യമില്ലേ. അല്ല മൂപ്പരുടേതുള്ള വരികളേ. അതിൽ പുഞ്ചവയൽ ചിറക്കുന്ന തോറ്റം പാട്ട് ഒരുപാട് കുട്ടികൾ പാടാറുണ്ട്.
ഉവ്വ്.
കെ കെ മാരത്തെ മാരമേരെ പാടില്ലേ, അതൊക്കെ അതിലത്തെ 11 12 പാട്ടുണ്ട്.
12. അതിൽ മാഷെ നമുക്ക് അത്യാവശ്യം സംഗീതത്തോടു കൂടി തന്നെ ഇല്ലെന്നിറ വല്ലെന്നിറ.
ആ അല്ല അതേ, അത് സുജാത പാടി.
ഉവ്വ്, അത് മാഷാണ് സംഗീത സംവിധാനം. മാഷ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പാടിയാൽ മതി. അല്ലെങ്കിൽ ഇവിടെ റീന പാടും, ഇല്ലെങ്കിൽ അശ്വതി പാടും.
ഇല്ലം നിറ വല്ലം നിറ വട്ടി നിറ തൊട്ടി നിറ ചിങ്ങത്തിരുവോണത്തിന് പൊൻകതിരേവാ.
റെഡിയാണോ? മാഷ് പാടിക്കോളൂ, മാഷ് പാടിക്കോളൂ, please. Music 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 music.
ഇല്ലം നിറ വല്ലം നിറ വട്ടി നിറ തൊട്ടി നിറ ചിങ്ങത്തിരുവോണത്തിന് പൊൻകതിരേവാ. വരികളറിയില്ല, ഇത് സുജാത പാടിയിട്ടുള്ളതാണ്. അതിലത്തെ ഒരു പാട്ടാണ്. അതാണ് പുഞ്ചവയൽ.
അപ്പൊ നമുക്ക് എല്ലാവരും ഒരുമിച്ച് പുഞ്ചവയൽ പാടാം.
അതാണ് പുഞ്ചവയൽ മനോജ്.
റെഡി?
കൽപ്പാന്ത കാലത്തോളം.
പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പാട്ടിന് താളമടിക്കണ മാടത്തിൽ പുലയന്റെ കരള്, കരളിന്റെ കരളിലെ പാട്ട് നെയ്യണ തങ്കക്കിനാവ്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്.
മലമുകളിലുടലറി വരുമൊരൊറ്റയൻ പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റുവെള്ളം തടയാ. മലമുകളിലുടലറി വരുമൊരൊറ്റയൻ പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റുവെള്ളം തടയാ. മടയുയർത്തണ പുളിയന്റെ കുടിലിൽ തീപ്പോക പൊങ്ങാൻ മനം തെളിയണേ മിഴി തുറക്കണേ ദേവതമാരേ. മടയുയർത്തണ പുളിയന്റെ കുടിലിൽ തീപ്പോക പൊങ്ങാൻ മനം തെളിയണേ മിഴി തുറക്കണേ ദേവതമാരേ. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പുഞ്ചവയൽ തെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്.
പുഞ്ചവയൽ ചിറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പുഞ്ചവയൽ ചിറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ.
കൽപ്പാന്ത കാലത്തോളം.
അപ്പൊ നമ്മൾ മനോഹരമായിട്ടൊരു നാട്ടരാഗത്തിലാണ് സാറേ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു യാത്ര തുടങ്ങി വെച്ചത്.
തുടങ്ങി
മാഷ് തന്നെ ഈണം പകർന്ന മനോഹരമായ രമേശൻ നായർ സാർ എഴുതിയ നല്ല വരികളായിരുന്നു. പുഴയോരത്തുമൊക്കെ തന്നെ തുമ്പികളും എത്ര കണ്ടാണ് ഇപ്പോഴും ഓണത്തിൻ്റെതായിട്ടുള്ള മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്നത്. എന്തോ ഒരു നിമിത്തം പോലെ മാഷ് പറയുമായിരുന്നു, നമുക്ക് ഒരു നല്ലൊരു അയ്യപ്പൻ്റെ പാട്ടിൽ നിർത്താം, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ പാട്ടിൽ ഈ ഓണസദ്യക്ക് നല്ലൊരു പരിസമാപ്തി കുറിക്കാം. നോക്കുമ്പോൾ അതും എഴുതിയിരിക്കുന്നത് രമേശൻ നായർ സാറാണ്. സാറിൻ്റെ ഫേവററ്റ് പാട്ടുകളിലൊന്നായ നിലാവേവാ ഈ പമ്പാതീരത്ത് വിരിവെച്ചതാ എന്നാരംഭിക്കുന്ന ആ പാട്ട്. എന്തായാലും ഓണാഘോഷം തകർത്തു എന്ന് വിശ്വസിക്കുന്നു. തകർത്തെങ്കിലും ഒന്ന് കൈപൊക്കി നന്നായിരിക്കും. ആയി, വെരി ഗുഡ്. എങ്ങനെയുണ്ട് നമ്മുടെ പാട്ടുകാരെ സംബന്ധിച്ചിട്ട് എന്താ അഭിപ്രായം? ആസ്വദിച്ചോ ഈ 10 ദിവസം? ഓ, ഓണക്കോടി അല്ലെങ്കിൽ ഓണസദ്യ എല്ലാം മോളോ ആണോ?
നല്ല സദ്യയായിരുന്നില്ലൊന്ന്
ഓ, ഇന്നോ? എല്ലാ ദിവസവും.
എല്ലാ ദിവസവും.
വിൽസ്രാജ്,
10 സൈ
എൻ്റെ ജീവിതത്തിലെ എൻ്റെ കലാജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു നിമിഷത്തിലൂടെ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ചുമ്മാ ഉടക്കിയെന്നുള്ളൂ. My God.
ഇന്ന് ജീവിച്ചിരിക്കുന്നതിലെ മഹാന്മാരായ അർജുന മാസ്റ്റർ, വിദ്യാധരൻ മാസ്റ്റർ, നമ്മളെ കാരണം വെച്ചാൽ ഈ ഒരിക്കലും വിലമതിക്കാൻ പറ്റാത്ത ഈ നിമിഷത്തിൽ ഞാൻ പ്രത്യേകിച്ച് എൻ്റെ പിതാക്കന്മാരോട് പ്രത്യേകം നന്ദി പറയുന്നു, മാഷിനോടും പ്രത്യേകം നന്ദി, എല്ലാവരോടും പ്രത്യേകം ഈ നിമിഷത്തിൽ നന്ദി പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഒരു നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. Thank you.
Murali, വളരെ നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നല്ല ബാൻസുരി സമ്മാനിച്ചത്. എന്താ ലയം, എന്താ സുഖം, എന്താ കഴിഞ്ഞാൽ ഇതിന് ഭാഗമായിട്ടുള്ളതിൽ എന്തുണ്ട് ഓണവിശേഷം? രണ്ടൊന്ന് ശബ്ദം കേട്ടോട്ടെ. ഓണമൊക്കെ എങ്ങനെയാ? എവിടെ വീട്?
തൃശ്ശൂർ.
തൃശ്ശൂരിനെ വീട് അല്ലേ? ആദ്യമായിട്ട് ശബ്ദം കേൾക്കുന്നത് അല്ലേ? ഈ 10 ദിവസമായിട്ട് ഞങ്ങൾ ഈ സംഗീതം മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളുടെ ഓണാശംസകൾ.
ഇത് തൃശ്ശൂരല്ലാത്ത രണ്ടാളേ ഉള്ളൂ, സൽഫൂറ്റിയും വിൽസും.
എന്ത് അറിയാ?
ബാക്കി എല്ലാവരും അഭിജിത്ത് ഗിറ്റാർ വായിക്കുന്നു, തൃശ്ശൂരാണ്.
ഗിറ്റാറ് ഉവ്വ. അജി തൃശ്ശൂരാണ്.
അജി തൃശ്ശൂരാണ്, തൃശ്ശൂരാണ്.
ഉവ്വ.
അനു തൃശ്ശൂരാണ്, രജിത്ത് തൃശ്ശൂരാണ്. സോറി, അശ്വതി വിജയൻ
അശ്വതി എവിടെയാ?
ആയിക്കോട്ടെ, പെരിന്തൽമണ്ണല്ലേ, തൃശ്ശൂരിലെ കുറേ കൊല്ലമായിട്ട്. ഇത് അശ്വതി വിജയൻ, ഇത് ഈ കുട്ടി, ഇത് ഇരിക്കുക, വിൽസരാജ് ഇരിക്കുക.
അത് ശരി. ആ, അത് ശരി, അത് ശരി. ഇനി പറയൂ മുരളിയുടെ വിശേഷം പറഞ്ഞു. അഭിജിത്ത്, ഓണം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പറ്റി? ഓ, വടപൊഴിയൂ, അടിപൊളി. വടപൊഴിയൂ, അസലായി അല്ലേ? ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നാണ് നിങ്ങൾക്ക് ഈ ദിവസങ്ങൾ സമ്മാനിച്ചത്. നല്ല സംഗീതം എല്ലാം തന്നെ. ക്യാമറയ്ക്ക് പുറകിലും വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്രൂ ഉണ്ട്. എന്തായാലും അവരവരുടെ ദൗത്യം നിർവഹിക്കുന്നു. നിങ്ങൾക്ക് വലിയൊരു ഹാറ്റ്സ് ഓഫ് സമ്മാനിക്കുകയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ കാലങ്ങൾ എത്രയായി കഴിഞ്ഞാലും ശരി, ഓണക്കാലങ്ങൾ എത്ര വന്നാലും ശരി, എന്തൊക്കെ വിശേഷങ്ങൾ വന്നാലും ഇത്തരത്തിലുള്ള ഈണങ്ങളിലൂടെ നമ്മുടെ രക്തയോട്ടം, ഗതിവിഗതികൾ, രക്തചംക്രമണമൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് കുറച്ച് ആയുസ് നീട്ടിക്കിട്ടും. അതാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെ നല്ല പാട്ടുകൾ കേൾക്കുമ്പോൾ, ശരിയല്ലേ? ആ ഒരു ഭാഗ്യം നമ്മുടെ തലമുറകൾക്കും വീട്ടിലൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. കേരള വിഷന്റെ എല്ലാവിധ ഓണാശംസകളും നിങ്ങൾക്ക് നേരുകയാണ്. KERALA VISION ഇത്തരത്തിലുള്ള ഓണസദ്യ നിങ്ങൾക്ക് സമ്മാനിക്കുമ്പോൾ ഇതേപോലെയുള്ള മഹാരഥന്മാർ നമ്മുടെ ഒപ്പം ഇരിക്കുന്ന സമയത്ത് ശാന്തസുന്ദരമായി കർണാടക സംഗീതമാണ് കേട്ടത്. കർണാടക സംഗീതം എന്ന് പറയുമ്പോൾ കർണത്തിന് ആടകമായ സംഗീതം. എന്തായാലും നമ്മളെ കുത്തി നോയിപ്പിച്ചില്ല.
ശരീരം വേദനിപ്പിക്കാത്ത നല്ല പാട്ടുകൾ. അതുകൊണ്ടാണ് ഈ ഓണം അത്ര കണ്ട് ഹൃദ്യമായി KERALA VISION പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തുടങ്ങി വെച്ചു, എസ് രമേശൻ നായരുടെ സാറിൻ്റെ വരികളായിരുന്നു നമ്മൾ തുടങ്ങിയത്. ഇന്ന് ഈ നല്ല ദിവസത്തിൽ നല്ല മുഹൂർത്തത്തിൽ മാഷെ നിലാവേ വാ ഈ പമ്പാ തീരത്ത് വിരിവെച്ചതാ എന്നാരംഭിക്കുന്ന മനോഹരമായ വരികളാണ്.
എന്തായാലും കേരള വിഷൻ്റെ ഈ ഓണാഘോഷത്തിൽ കുറേ കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കുറേ നല്ല പാട്ടുകൾ പാടാനും 10 ദിവസങ്ങളിലായിട്ട് ഈ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാനും KERALA VISION ഞങ്ങളെയൊക്കെ ക്ഷണിച്ചതിന് അവരുടെ നന്ദിയുണ്ട്. ഇനിയും ഇത്തരത്തിൽ നല്ല നല്ല പരിപാടികൾ KERALA VISION ചെയ്യാൻ അവർക്ക് കഴിയട്ടെ.
കൽപ്പാന്ത കാലത്തോളം.
നിലാവേ വാ ഈ പമ്പാ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. നിലാവേ വാ ഈ പമ്പാ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. വെള്ളി കുത്തിയ നീരാകാശം പുള്ളിപ്പുലിയായിറങ്ങുന്നു. വെള്ളി കുത്തിയ നീലാകാശം പുള്ളിപ്പുലിയായിറങ്ങുന്നു. പൂനിലാവ് പുലിപ്പാലാകുന്നു, ലോകദുരിതങ്ങളൊഴിയുന്നു. പൂനിലാവ് പുലിപ്പാലാകുന്നു, ലോകദുരിതങ്ങളൊഴിയുന്നു.
ആളറിയാതെൻ്റെ അരികിൽ വന്നവനൊരു ഗാനം പാടാൻ പറയുന്നു, ഞാൻ പാടുന്നു. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാതുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. നിലാവേ വാ ഈ പമ്പാ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. പാടിത്തീരും മുമ്പേ ഭഗവാൻ പാവമൻ വിരിയിലുറങ്ങുന്നു. പാടിത്തീരും മുമ്പേ ഭഗവാൻ പാവമൻ വിരിയിലുറങ്ങുന്നു. നീലക്കരിമ്പടം പുതപ്പിക്കുമ്പോൾ ഞാൻ എൻ്റെ പുണ്യം അറിയുന്നു. നീലക്കരിമ്പടം പുതപ്പിക്കുമ്പോൾ ഞാൻ എൻ്റെ പുണ്യം അറിയൂ. ഞാനറിയാതെൻ്റെ ഗാനത്തിൽ ഈശ്വരൻ തേനിൻ സുഹൃതം നിറയ്ക്കുന്നു. ഞാൻ പാടുന്നു ശ്രിതജനാത്മജം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം ഗീതലാലസം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിഹരാത്മജം ദേവമാശ്രയേ. എല്ലാ KERALA VISION പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി.
കൽപ്പാന്ത കാലത്തോളം.